ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ക്രിസ്തുയേശുവിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് ഈ പ്രഭാതത്തിൽ ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് എടുത്തിരിക്കുന്ന വേദഭാഗം യെശയ്യാവിൻ്റെ പുസ്തകം 38-ാമത്തെ അധ്യായം, അതിൻ്റെ 39-ാമത്തെ അധ്യായമാണ് ഇന്ന് ചിന്തയ്ക്കായിട്ട് എടുത്തിരിക്കുന്നത്. ഈ പ്രഭാത ധ്യാനത്തിലേക്ക് എല്ലാ സഹോദരി സഹോദരന്മാരെ ഞാൻ പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്തുകൊള്ളും. വിശുദ്ധ വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ വേദപുസ്തകത്തിൽ പുതിയ നിയമവും പഴയ നിയമവും ഉണ്ട്. പഴയ നിയമത്തിൽ ഏകദേശം 39 പുസ്തകങ്ങൾ ഉള്ളതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ പുതിയ നിയമത്തിൽ 27 പുസ്തകങ്ങളുണ്ട്. അതുകൊണ്ട് മൊത്തവും 66 പുസ്തകങ്ങൾ അടങ്ങുന്നതാണ് ഈ സത്യവേദ പുസ്തകം. യെശയ്യാവിൻ്റെ പുസ്തകം അതിനെ അറിയപ്പെടുന്നത് മിനി ബൈബിൾ എന്നാണ്. കാരണം ഇതിനകത്ത് ഏകദേശം 66 പുസ്തകങ്ങൾ ഉണ്ട്. അതിലെ പ്രധാനപ്പെട്ട രണ്ട് അധ്യായങ്ങളാണ് ഇന്ന് നമ്മൾ ചിന്തയ്ക്കായിട്ട് എടുത്തിരിക്കുന്നത്. യെശയ്യാവിൻ്റെ പുസ്തകം 38ഉം 39ഉം. ഇവിടെ ഒരു കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കണം. ഇന്നത്തെ ഈ ചിന്ത, നമ്മൾ ദൈവത്തോട് എപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം. We should be thankful. നമ്മൾ ദൈവം ചെയ്തിരിക്കുന്ന ഉപകാരങ്ങൾക്ക് നാം നന്ദിയുള്ളവരാണോ എന്ന് നാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് ഇവിടെ ഒരു വ്യക്തിയെക്കുറിച്ച് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. 38-ാമത്തെ അധ്യായം നമ്മൾ ചിന്തിക്കുമ്പോൾ ആ വ്യക്തിയുടെ പേരാണ് ഹിസ്കിയാവ്. ഹിസ്കിയാവിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹം ഒരു രാജാവായിരുന്നു. അദ്ദേഹത്തിന് മരിക്കത്തക്കതായ ഒരു രോഗം പിടിച്ചു. അപ്പോൾ യെശയ്യാ പ്രവാചകൻ വന്ന് ഹിസ്കിയാവിനോട് പറയുകയാണ്, നിന്റെ ഗൃഹകാര്യം ക്രമത്തിലാക്കുക, നീ മരിച്ചു പോകും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പണ്ടുള്ള കാലങ്ങളിൽ ദൈവം ചില കാര്യങ്ങൾ അറിയിക്കുന്നത് പ്രവാചകന്മാരിൽ കൂടെയാണ്. അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചകനിലൂടെ ഹിസ്കിയാവിനോട് ഒരു കാര്യം അറിയിക്കുവാനായിട്ട് ദൈവം അയച്ചത്. ഇന്ന് നമ്മൾ നോക്കാമെങ്കിൽ നമ്മുടെ വാർത്താവിനിമയ ശൃംഖല വളരെയധികം പുരോഗമിച്ചിരിക്കുന്നു. നമുക്ക് പലതരത്തിലുള്ള മാധ്യമങ്ങൾ നമുക്ക് സന്ദേശം കൈമാറുവാനായിട്ട് സാധിക്കും.
യെശയ്യാ പ്രവാചകൻ വന്ന് ഹിസ്കിയാവിനോട് പറഞ്ഞു, നിന്റെ ഗ്രഹകാര്യം ക്രമത്തിലാക്കുക, നീ മരിച്ചു പോകും. ഇന്ന് നമ്മുടെ അടുത്ത് ഒരു വ്യക്തി വന്നിട്ട് പറയാണ്, നിങ്ങളുടെ ഗ്രഹകാര്യം ക്രമത്തിലാക്കുക, നിങ്ങൾ മരിച്ചു പോകും എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഉണ്ടാകുന്നതായ ആ ബുദ്ധിമുട്ട്, നമ്മൾ അങ്ങനെ ഒരു വ്യക്തി വന്ന് നമ്മളോട് സന്ദേശം കൈമാറുമ്പോൾ നമ്മൾ പറയും, നിനക്ക് തലയ്ക്ക് എന്തുകൊണ്ട് കുഴപ്പമുണ്ട്, ഒന്നുകിൽ നീ ഊളംപാറയിലേക്കോ അല്ലെങ്കിൽ കുതിരവട്ടത്തിലേക്കോ പോവുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഭ്രാന്താശുപത്രിയിലേക്ക് പോകുവാനായിട്ട് നമ്മൾ ആ വ്യക്തിയോട് പറയും. പക്ഷേ യെശയ്യാ പ്രവാചകൻ ഇവിടെ വന്ന് ഹിസ്കിയാവിനോട് പറഞ്ഞു, നിന്റെ ഗൃഹകാര്യം ക്രമത്തിലാക്കുക, നീ മരിച്ചു പോകുമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ അടുത്ത വാക്യം പറയുന്നത്, അപ്പോൾ ഹിസ്കിയാവ് മുഖം ചുവരിൻ്റെ നേരെ തിരിച്ച് യഹോവയോട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഹിസ്കിയാവ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ദൈവം അവൻ്റെ പ്രാർത്ഥന കേട്ടതായിട്ട് ഈ 38-ാമത്തെ അധ്യായം നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഹിസ്കിയാവ് ഏറ്റവും കരഞ്ഞു കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് യെശയ്യാ പ്രവാചകൻ വീണ്ടും വന്ന് ഹിസ്കിയാവിനോട് പറയാണ്, നിന്റെ ആയുസ് ഒരു 15 സംവത്സരം കൂടെ, 15 വർഷത്തേക്ക് കൂടെ അത് നിനക്ക് നൽകിയിരിക്കുകയാണ്. യഹോവ നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു, നിന്റെ കണ്ണുനീർ കണ്ടിരിക്കുന്നു. ഞാൻ നിന്റെ ആയുസ്സിനോട് 15 സംവത്സരം കൂട്ടുവാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ അതിനുശേഷം ഈ 38-ാമത്തെ അധ്യായത്തിൽ ഹിസ്കിയാവ് ഒരു അസുഖം മാറിയതിന് ശേഷം അദ്ദേഹം ഒരു ഗീതം എഴുതുന്നതായിട്ട് കാണുവാൻ സാധിക്കും. ഇത് 38-ാമത്തെ അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ഹിസ്കിയാവിൻ്റെ ഒരു മുഖമാണ്. പ്രാർത്ഥിക്കുന്ന, കരയുന്ന ഹിസ്കിയാവിനെയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഒരു കാര്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക, പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മൾ ദൈവത്തോട് കരഞ്ഞ് അപേക്ഷിക്കുമ്പോൾ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുന്നത്, കണ്ണുനീരോടുകൂടെ നിങ്ങൾ വിതയ്ക്കുമ്പോൾ ആർപ്പോടുകൂടെ കൊയ്യും. നമ്മൾ കണ്ണുനീരോടുകൂടി ഏത് കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുവോ തീർച്ചയായിട്ടും ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. ഇവിടെ ഏറ്റവും കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ഹിസ്കിയാവിൻ്റെ പ്രാർത്ഥന കേട്ടു. 15 വർഷവും കൂടെ ദൈവം നീട്ടിക്കൊടുത്തതായിട്ട് വിശുദ്ധ വേദപുസ്തകം ഇന്ന് നമ്മളോട് ഉത്ബോധിപ്പിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കും. ആ ഹിസ്കിയാവ് 39-ാമത്തെ അധ്യായത്തിൽ എങ്ങനെയുള്ള വ്യക്തിയാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ ഹിസ്കിയാവ് എന്ത് ചെയ്തു? കരഞ്ഞു പ്രാർത്ഥിച്ചു. നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളികളും ദുരന്തങ്ങളും ഓരോന്നോരോന്നായിട്ട് നമ്മൾ ആഞ്ഞടിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇന്ന് ഈ കാലഘട്ടത്തിൽ നാം കരഞ്ഞ് പ്രാർത്ഥിക്കേണ്ടതായ സമയം ഏറ്റവും അടുത്ത് വന്നിരിക്കുക. അതുകൊണ്ട് പ്രാർത്ഥന എന്ന് പറയുമ്പോൾ പ്രെയർ is power. പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു ശക്തിയാണ്. More prayer more power, less prayer less power, no prayer no power. കൂടുതൽ പ്രാർത്ഥിക്കുമ്പോൾ കൂടുതൽ ശക്തി ലഭിക്കുന്നു, കുറച്ച് പ്രാർത്ഥിക്കുമ്പോൾ കുറച്ച് ശക്തി ലഭിക്കുന്നു. പ്രാർത്ഥിക്കാതിരുന്നാൽ നിങ്ങൾക്ക് ശക്തി ലഭിക്കുകയില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയിക്കണമെങ്കിൽ, നിങ്ങൾ വിജയശ്രീലാളിതരാകണമെങ്കിൽ പ്രാർത്ഥന നമുക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. ഇവിടെ ഹിസ്കിയാവ് പ്രാർത്ഥിച്ചു, ദൈവം ആ പ്രാർത്ഥന കേട്ടു. 39-ാമത്തെ അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ആ 38-ാമത്തെ അധ്യായത്തിൽ കാണുന്ന ഹിസ്കിയാവിനെയാണോ നമ്മൾ കാണുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുവാനായിട്ട് സാധിക്കും. ഈ 39-ാമത്തെ വാക്യം ഇങ്ങനെ തുടങ്ങുന്നു. അവിടെ ഹിസ്കിയാവിൻ്റെ ഈ രോഗവിവരം ദൈവം സൗഖ്യമാക്കി എന്ന വിവരം അറിഞ്ഞ ശേഷം അവിടെ ബാബേൽ രാജാവ് ഹിസ്കിയാവിനെ കാണുവാനായിട്ട് വരികയാണ്. എന്നിട്ട് ഹിസ്കിയാവിന് ധാരാളം സമ്മാനങ്ങൾ കൊടുത്തയച്ചു. കൊടുത്തയച്ച ശേഷം ഹിസ്കിയാവ് ഈ രോഗവിവരം അവരോട് പറഞ്ഞില്ല എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ആ രാജാവ് ഈ രോഗവിവരം ദൈവം സൗഖ്യമാക്കി എന്നൊക്കെ അറിഞ്ഞ ശേഷമാണ് അവിടെ വന്നത്. അവിടെ വന്നപ്പോൾ ഹിസ്കിയാവ് എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ 39-ാമത്തെ അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യം പറയുന്നത്, ഹിസ്കിയാവ് അവരെക്കുറിച്ച് സന്തോഷിച്ചു, തൻ്റെ ഭണ്ഡാര ഗ്രഹവും പൊന്നും വെള്ളിയും സുഗന്ധവർഗവും പരിമളത്തൈലവും ആയുധശാലയും തൻ്റെ ഭണ്ഡാരത്തിലുള്ള സകലതും അവരെ കാണിച്ചു. തൻ്റെ രാജധാനിയിലും തൻ്റെ ആധിപത്യത്തിലുള്ള സകലത്തിലും ഹിസ്കിയാവ് അവരെ കാണിക്കാത്ത ഒരു വസ്തുവും ഉണ്ടായിരുന്നില്ല. ആ എല്ലാ വസ്തുക്കളും എന്ത് ചെയ്തു? ഹിസ്കിയാവ് കാണിച്ചു. ആ സമയത്ത് യെശയ്യാ പ്രവാചകൻ വീണ്ടും ഹിസ്കിയാവിനോട് അടുക്കൽ വരികയാണ്. ഇതാരാണ് ഇവിടെ വന്നിരിക്കുന്നത്? ഇവർ വന്നിരിക്കുന്നതിൻ്റെ കാരണമെന്ത്?
യെശയ്യാ പ്രവാചകൻ അവിടെ വന്ന് ഹിസ്കിയാവിനോട് ചോദിക്കുമ്പോൾ ഇവർ ഒരു ദേശത്ത് നിന്ന് വന്നിരിക്കുന്നു. ഇവിടെ ദൈവം സൗഖ്യമാക്കി എന്ന സന്തോഷ വാർത്ത പറയുന്നതിന് പകരം ഹിസ്കിയാവ് അവിടെ എന്താണ് ചെയ്തത്? ഹിസ്കിയാവ് അവിടെ വന്ന ശേഷം ഹിസ്കിയാവ് തൻ്റെ രാജധാനിയിലുള്ള സകല വസ്തുക്കളും തൻ്റെ ആധിപത്യത്തിലുള്ള സകല സ്ഥലങ്ങളും ആണ് ഈ വ്യക്തികളെ കാണിച്ചിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ദൈവം നമുക്ക് സൗഖ്യം നൽകുമ്പോൾ ഒരുപക്ഷെ നമ്മളെ അന്വേഷിച്ചുകൊണ്ട് ഈ നിങ്ങളുടെ സൗഖ്യം തന്ന ദൈവത്തെ, ഇതാരാണ് നിങ്ങൾക്ക് സൗഖ്യം തന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ആത്മീയ വളർച്ചയിൽ ദൈവം ഇത്രമാത്രം അനുഗ്രഹിക്കുന്നതിൻ്റെ കാരണമെന്ത് എന്ന് ജാതികളായ വ്യക്തികൾ നമ്മളോട് അന്വേഷിക്കുമ്പോൾ നമ്മളവിടെ യേശു ക്രിസ്തുവിനെ വേണം ഉയർത്തി കാണിക്കേണ്ടത്. ഇവിടെ ഹിസ്കിയാവ് നേരെ മറിച്ച് എന്താണ് ചെയ്തത്? ദൈവത്തെ ഉയർത്തി കാണിക്കുന്നതിന് പകരം തൻ്റെ രാജധാനിയിലുള്ള സകല വസ്തുക്കളും അവരെ കാണിച്ചതായിട്ട് വിശുദ്ധ വേദപുസ്തകം പറയുക. നമ്മുടെ ഭവനത്തിൽ എന്താണ് നിങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്കുള്ള കാരണം? നിങ്ങൾ ഭൗതികമായ അനുഗ്രഹങ്ങൾ എന്തുകൊണ്ട് ദൈവം ഇത്രയും അനുഗ്രഹങ്ങൾ നൽകി എന്ന് മറ്റു വ്യക്തികൾ നമ്മളോട് വന്ന് ചോദിക്കുമ്പോൾ നമ്മൾ യേശുക്രിസ്തുവിനെ ഉയർത്തി കാണിക്കുന്നതിന് പകരം നമ്മളെന്താണ് ചെയ്യുന്നത്? നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജും ടിവിയും അതുപോലെ തന്നെ സകല വസ്തുക്കളും ആണ് നമ്മൾ കാണിക്കുന്നത്. നേരെ മറിച്ച് യേശുക്രിസ്തുവിനെ അല്ല ഉയർത്തി കാണിക്കുന്നത്. നമ്മൾ യേശുക്രിസ്തുവിനെ അവിടെ താഴ്ത്തി വെച്ച ശേഷം നമ്മളെ തന്നെ ഉയർത്തി കാണിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കും. ഇതാണ് ഹിസ്കിയാവ് അവിടെ ചെയ്തത്. തനിക്ക് സൗഖ്യം തന്ന ദൈവത്തെ ഉയർത്തി കാണിക്കുന്നതിന് പകരം ഹിസ്കിയാവ് ചെയ്തത് തൻ്റെ രാജധാനിയും അതുപോലെ തന്നെ സകല വസ്തുക്കളും ഒക്കെയാണ് കാണിച്ചത്. ദൈവം യെശയ്യാ പ്രവാചകനിലൂടെ അവിടെ ചെന്ന് ഈ പുരുഷന്മാർ എവിടെ നിന്ന് വരുന്നു, അവർ വന്നതിൻ്റെ രഹസ്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഹിസ്കിയാവ് പറയാണ്, അവർ ഏതോ ദൂരദേശത്ത് നിന്ന് വന്നിരിക്കുന്നു. അവർ വന്നിരിക്കുന്നു, അവർ നിന്റെ രാജധാനിയിൽ എന്തെല്ലാം കണ്ടു? അപ്പോൾ ഹിസ്കിയാവ് പറയാണ്, എൻ്റെ രാജധാനിയിലുള്ള എല്ലാം കണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് അനുഗ്രഹം ലഭിക്കുമ്പോൾ നമ്മളും ഇത് തന്നെയാണ് കാണിക്കുന്നത്. നമ്മുടെ രാജധാനിയിൽ, നമ്മുടെ ഭവനത്തിലെ നമ്മൾ എല്ലാ കാര്യങ്ങളും കാണിക്കും. ഭവനത്തിലെ എല്ലാ വസ്തുക്കളും നമ്മൾ കാണിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. അപ്പോൾ ഇവിടെ പിന്നീട് പറയാണ്, എൻ്റെ ഭണ്ഡാരത്തിൽ ഞാൻ അവരെ കാണിക്കാത്ത ഒരു വസ്തുവുമില്ല. അപ്പോൾ യെശയ്യാ പ്രവാചകൻ ഹിസ്കിയാവിനോട് പറയാണ്, ഓക്കെ, യഹോവയുടെ വചനങ്ങൾ നീ കേട്ടുകൊള്ളുക. എന്താണ് പറഞ്ഞിരിക്കുന്നത്? നിന്റെ രാജധാനിയിൽ ഉള്ളതും നിന്റെ പിതാക്കന്മാർ ശേഖരിച്ചു വെച്ചിരിക്കുന്ന സകല വസ്തുക്കളും ഇതെല്ലാം എന്ത് ചെയ്യും? ബാബേലിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കാലം വരുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ ലോകത്തിലും ഇതല്ലേ സ്ഥിതി. നമുക്ക് 2018 പ്രളയത്തിൽ നമ്മൾ കണ്ടു, അമ്പരചുംബികളായി കിടക്കുന്ന കെട്ടിടങ്ങളും അതുപോലെ തന്നെ അവിടുത്തെ വസ്തുക്കളും എല്ലാം ഒരു വെള്ളപ്പൊക്കത്താൽ എല്ലാം ഒലിച്ചു പോകുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മൾ കെട്ടിപ്പടുത്ത സൗധങ്ങളും നമ്മൾ കെട്ടിപ്പടുത്ത കെട്ടിടങ്ങളും നമ്മൾ ഉണ്ടാക്കി വെച്ച് ശേഖരിച്ചിട്ടുമായിട്ടുള്ള എല്ലാ വസ്തുക്കളും പ്രിയമുള്ളവരെ ഒരു വെള്ളപ്പൊക്കത്താൽ കേരളത്തിൽ നിന്നും എല്ലാം ഒലിച്ചു പോകുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു ചെറിയൊരു ഭൂമി കുലുക്കം വരുമ്പോൾ നമ്മൾ ശേഖരിച്ച് വെച്ചിരിക്കുന്ന എല്ലാ വസ്തുക്കളും പപ്പടം പോലെ പൊടിഞ്ഞു പോകുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇവിടെ യെശയ്യാ പ്രവാചകൻ വന്ന് ഹിസ്ക്യാവിനോട് പറയാണ്, നീ ദൈവത്തെ ഉയർത്തി കാണിക്കുന്നതിന് പകരം നീ കാണിച്ചതിൻ്റെ ഫലമായിട്ട് നീ മാത്രം നിന്റെ കാലത്ത് മാത്രം ശേഖരിച്ചിട്ടുള്ളതല്ല, നിന്റെ പിതാക്കന്മാർ ശേഖരിച്ചു വെച്ചിട്ടുള്ള എല്ലാ വസ്തുക്കളും ഇതെല്ലാം കൊണ്ടുപോകുന്ന ഒരു കാലം വരുന്നു എന്ന് പറഞ്ഞു. പിന്നീട് അത് മാത്രമല്ല, നീ ജനിപ്പിച്ചിട്ടുള്ള നിന്നിൽ നിന്ന് ഉത്ഭവിക്കുന്ന നിന്റെ പുത്രന്മാരെയും എന്ത് ചെയ്യും? അവർ പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു കാലം വരുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നമുക്ക് കാണുന്ന സുഖ സൗകര്യങ്ങളൊക്കെ അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കണം. കാരണം ഈ ലോകത്തിൽ നമ്മൾ ഇന്ന് കെട്ടിപ്പൊക്കുന്ന ഈ കെട്ടിടങ്ങളും അതുപോലെ തന്നെ നിക്ഷേപങ്ങളും എല്ലാം ഒരു കാലത്ത് ഇത് നശിച്ചു പോകുന്നതാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അതാണ് നമ്മൾ ലോത്തിന്റെ ജീവിതാനുഭവത്തിൽ നിന്ന് നമുക്ക് പഠിക്കുവാനായിട്ടുള്ളത്. ലോത്തിന്റെ ഭാര്യ ഈ ലോകത്തിനെയും ഈ ലോകത്തിലുള്ളതിനെയും സ്നേഹിച്ചു. അവസാനം ലോത്തിന്റെ ഭാര്യ അവിടെ ഉപ്പുതൂണായിട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇവിടെ ഹിസ്ക്യാവിനോട് യെശയ്യാ പ്രവാചകൻ പറഞ്ഞിരിക്കുകയാണ്, നിന്റെ മക്കളെ വരെ പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു കാലം വരുന്നു. നീ കെട്ടിപ്പൊക്കിയിട്ടുള്ള എല്ലാ വസ്തുക്കളും, നിന്റെ രാജധാനിയിലുള്ള എല്ലാ വസ്തുക്കളും കൊണ്ടുപോകുന്നു. അതുപോലെ തന്നെ നിന്റെ പിതാക്കന്മാർ ശേഖരിച്ചിരിക്കുന്ന ആ എല്ലാ കാര്യങ്ങളും എല്ലാ ശേഖരണങ്ങളും എല്ലാം എന്ത് ചെയ്യുന്നു? കൊണ്ടുപോകുന്നതായിട്ട് ഒട്ടൊഴിയാതെ അത് ബാബേലിലേക്ക് കൊണ്ടുപോകുന്ന കാലം വരുന്നു. അപ്പോൾ ഹിസ്കിയാവ് പറയാണ്, നീ പറഞ്ഞിരിക്കുന്ന വാക്ക് നല്ലത്. ഒരു ഭാഗത്ത് 38-ാമത്തെ അധ്യായം നമ്മൾ വായിക്കുമ്പോൾ പ്രാർത്ഥനയോട് കരയുന്ന ഹിസ്കിയാവിനെ 39-ാമത്തെ അധ്യായത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, അഹങ്കാരത്തോടെ സംസാരിക്കുന്ന ഹിസ്കിയാവിനെയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നാം നന്ദിയുള്ളവരാണോ? ഇന്ന് പകൽക്കാലം ഈ വചനം ശ്രവിക്കുന്ന ഓരോരുത്തരും നാം ദൈവത്തോട് നന്ദിയുള്ളവരാണോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ആരോഗ്യം, ദൈവം നമുക്ക് തന്നിരിക്കുന്ന സമ്പത്ത്, ദൈവം നമുക്ക് തന്നിരിക്കുന്ന നമ്മുടെ ദാനങ്ങൾ, നമ്മുടെ കുഞ്ഞുങ്ങൾ, ഇതെല്ലാം ഒന്നും നമ്മുടേതല്ല. ഇതെല്ലാം ദൈവം തന്നിരിക്കുന്നതാണ്. ആ ദൈവത്തോട് എപ്പോഴും നമ്മൾ നന്ദിയുള്ളവരായിരിക്കണമെന്ന് ഈ പകൽക്കാലം ഞാൻ സ്നേഹപൂർവ്വം നിങ്ങളോട് ഉത്ബോധിപ്പിക്കുകയാണ്. 103-ാമത്തെ സങ്കീർത്തനം പറയുന്നത്, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഉപകാരങ്ങൾ, നമുക്ക് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഉപകാരം എന്താണെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ നമ്മൾ പറയും നമുക്ക് കിട്ടിയിരിക്കുന്ന സ്ഥാനമാനമാണ്, നമുക്ക് കിട്ടിയിരിക്കുന്ന സമ്പത്താണ്. പക്ഷേ അതല്ല, നമുക്ക് കിട്ടിയിരിക്കുന്ന ആരോഗ്യം, അതാണ് ഏറ്റവും വലിയ സമ്പത്ത്. നമുക്ക് നഷ്ടപ്പെട്ടു പോയ പണം നമുക്കത് തിരിച്ച് പിടിക്കാം. പക്ഷേ ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, if health is lost, everything is lost. നമുക്ക് തന്നിരിക്കുന്ന ആരോഗ്യം, ദൈവം നമുക്ക് തന്നിരിക്കുന്ന ആരോഗ്യം, നമ്മൾ ആരോഗ്യത്തോടു കൂടെ ഇന്ന് ജീവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കാൻ ഈ പകൽക്കാലം ഈ വേദപഠനത്തിലൂടെ നിങ്ങളോട് ഞാൻ ആജ്ഞാപിക്കുകയാണ്. അതുകൊണ്ട് ആ ഹിസ്കിയാവിനെ പോലെ നന്ദിയില്ലാത്തവരായി തീരുവാനായിട്ട് നമ്മൾ ഒരിക്കലും അതിനെ അനുകരിക്കരുത്. നേരെ മറിച്ച് നമ്മൾ ദൈവത്തോട് എപ്പോഴും നന്ദിയുള്ളവരായിരിക്കാൻ ഈ വേദഭാഗം നമ്മൾ ഓരോരുത്തരും സഹായിക്കുമാറാകട്ടെ. ദൈവത്തോട് അനുദിനം ഓരോ നിമിഷവും ദൈവം ചെയ്തിരിക്കുന്ന വലുതും ചെറുതുമായ എല്ലാ ഉപകാരങ്ങൾക്കും നമ്മൾ നന്ദിയുള്ളവരായി തീരുവാൻ ഈ വേദഭാഗം നമ്മളെ സഹായിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.